ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. ഞാൻ ഇന്നുണ്ടാക്കുന്നത് അരി വറുത്ത ഉപ്പുമാവാണ് കേട്ടോ. അരി വറുത്ത് പൊടിച്ച ഉപ്പുമാവ്, നല്ല മണമുള്ള ഉപ്പുമാവാണ്. ഇത് പഴയ കാലത്ത് ഞങ്ങളുടെ വീട്ടിലിത് സ്ഥിരമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉപ്പുമാവിന് നല്ല മണവും നല്ല ടേസ്റ്റും കൊടുക്കാൻ ഒരു സാധനം ഞാൻ ചേർക്കുന്നുണ്ട്. ആ സാധനത്തിൻ്റെ പേര് ഞാനൊരു കടങ്കഥയായിട്ട് ചോദിക്കാം. അപ്പോൾ ഉത്തരം അറിയണവർ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അകത്ത് തിരി തീർത്തു, പുറത്ത് മുട്ടയിട്ടു. ഉത്തരം പറയണേ, അറിയുന്നവരെന്തായാലും ഉത്തരം പറയണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ അരി വറുത്ത ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി 1 കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പച്ചരിയിലും ഉണ്ടാക്കാം, പുഴുങ്ങലരിയിലും ഉണ്ടാക്കാം. അപ്പോൾ 1 കപ്പ് പച്ചരി നന്നായി വൃത്തിയായി കഴുകി ഞാൻ ഈ അരിപ്പയിൽ വെള്ളം വാരാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഒട്ടുമേ വെള്ളം വേണ്ട, വെള്ളം മുഴുവൻ വാർന്നു പോയിക്കോട്ടെ. അതൊരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ വെള്ളമെല്ലാം താഴത്തേക്ക് വാർന്നു വരും. ആ 5 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ട. ആ വെള്ളം വാർന്നതും തന്നെ ഒരു നല്ല വെള്ളത്തുണിയിൽ ഇത് നന്നായിട്ടൊന്ന് പരത്തിയിട്ടോളൂ കേട്ടോ. ഫാനിൻ്റെ താഴെ വേണമെങ്കിലും വെച്ചോളൂ. ഒരു 10 മാക്സിമം ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ ഈ വെള്ളമെല്ലാം ഒന്ന് ഉണങ്ങിക്കിട്ടും. ഞാനിപ്പോൾ ഫാനിൻ്റെ താഴെ ടേബിളിൽ വെച്ചതാണ്. വെള്ളമൊക്കെ നന്നായി ഉണങ്ങി. അപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ കയ്യിലൊട്ടും നനവില്ലാതെ ഇങ്ങനെ വീഴണം അരി, അതാണ് അതിൻ്റെ പാകം. ഇനി അതിലേക്ക് ഒരു 1/4 കപ്പ് തുവരപ്പരിപ്പ് കൂടി ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ട് വറുക്കണം കേട്ടോ. പിന്നെ കുറച്ചുകൂടി സാധനങ്ങളൊക്കെ ഇതിൽ ചേർത്താനുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ആ വെള്ളം നനവൊക്കെ എന്തായാലും ഒന്ന് പോട്ടെ. അപ്പം നന്നായിട്ട് വറുത്തതിന് ശേഷമാണ് നമുക്കിത് പൊടിക്കാനുള്ളത് കേട്ടോ. റവട പരുവത്തിൽ നമുക്കിത് പൊടിച്ചെടുക്കണം. അപ്പം ഞാനൊരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചു. അത് നന്നായിട്ടൊന്ന്, എണ്ണയൊന്നും വേണ്ട കേട്ടോ, വെറും വറ ചീഞ്ചട്ടിയിൽ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മുടെ ഉപ്പുമാവിന് നല്ല മണവും ടേസ്റ്റും വേണ്ടേ? അപ്പം അതിന് വേണ്ടി 2 സാധനങ്ങളും കൂടി ഇപ്പം ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഒന്ന് 1 സ്പൂൺ ജീരകമാണ്, പിന്നൊന്ന് ഞാൻ ചോദിച്ച കടങ്കഥയിലെ ആ ആളാണ്. അകത്ത് തിരിതീർത്തു, പുറത്ത് മുട്ടയിട്ടു, അതാണ് കുരുമുളക്. അപ്പോൾ ആ കുരുമുളക് 1 സ്പൂൺ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ അരിയും പരിപ്പും വറുത്ത് മാറ്റിയതിന് ശേഷം ആ വറച്ചീഞ്ചട്ടിയിൽ തന്നെ നമുക്ക് നമ്മുടെ ഈ ജീരകവും കുരുമുളകും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. മണം വരുന്ന പോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ അരിയും നന്നായിട്ട് ആവശ്യത്തിന് വറുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കതൊന്ന് ചൂടാറാൻ വേണ്ടി ഒന്ന് പരത്തി വെക്കാം കേട്ടോ. ഇനി ആ ചീഞ്ചട്ടിയിലേക്ക് തന്നെ നമുക്ക് നമ്മളുടെ കുരുമുളകും ജീരകവും കൂടി ഇട്ട് കൊടുത്താലോ. അപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ജീരകമൊക്കെ ഒന്ന് പൊട്ടി പാകമായി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഒട്ടും വെള്ളമയമില്ലാത്ത മിക്സിയുടെ ജാറിലേക്ക്, പൊടിക്കണ ജാറിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഈ അരിയും പരിപ്പും എല്ലാം കൂടി ചേർത്ത് കൊടുക്കുക, കുരുമുളകും ജീരകം. ഇനി ഞാനിത് ആദ്യം ഒന്ന് നന്നായി പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരിപ്പയിൽ ഇത് നന്നായിട്ടൊന്ന് ചലിച്ചെടുക്കാം കേട്ടോ. ചലിച്ചെടുക്കുമ്പോൾ പരിപ്പിൻ്റെ ചെറിയ വലിയ വലിയ തരികളുണ്ടാവും, അതൊന്നും കൂടെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഈ ഇത്തിരി തരിപിരിയായിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു റവയുടെ വലിയ തരിയുള്ള റവ അല്ലേ, ആ റവയുടെ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടുന്നത്. കണ്ടോ, ഇതുപോലെ കുറച്ച് വലിയ വലിയ തരിയുള്ള റവ പോലെ നമുക്ക് ഇത് വേണം. ഇനി സാധാരണ നമ്മൾ ഉപ്പുമാവിന് ചെയ്യണ പോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, ഉള്ളി ഇതെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇപ്പം ഞാനൊരു ഉള്ളിയും ഒരു സവാളയും 2-3 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയുമാണ് ഇപ്പം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടണം. അതിന് എണ്ണ ചൂടാക്കുമ്പോൾ വെളിച്ചെണ്ണ എടുത്തോളൂ. പക്ഷെ നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നത് ഇത് കുറച്ചുകൂടി ടേസ്റ്റിയാണ്. പക്ഷെ ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ എടുത്തോളൂ. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു സ്പൂൺ കടലപ്പരിപ്പ്, പിന്നെ ഒരു 4 കശുവണ്ടി കൂടി ഞാൻ ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമാണെങ്കിൽ ചേർത്തിയാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് ഒരു അര സ്പൂൺ കടുകും ഒരു 4 വറമുളകും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് കടുക് പൊട്ടിക്കണ്ട കേട്ടോ. അതൊക്കെ നന്നായി ഒന്ന് മൂത്ത് വന്ന ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതും കൂടി നമുക്കൊന്ന് ചേർക്കാം. ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ഒരു 2 മിനിറ്റ് വഴറ്റിക്കോളൂ. ഇനി ഞാനിവിടെ ഒരു കപ്പാണ്, കറക്റ്റ് ഒരു കപ്പാണ് ഈ പൊടിച്ച അരിപ്പൊടി എടുക്കണത് കേട്ടോ. ഈ ഒരു കപ്പിന് ഞാൻ സെയിം കപ്പിൽ 3 കപ്പ് വെള്ളമാണ് ചേർത്തി കൊടുത്തിരിക്കുന്നത് കേട്ടോ. പുഴുങ്ങലരി ആണെങ്കിൽ കുറച്ചുകൂടി വെള്ളം കൂടുതൽ വേണ്ടി വരും. അപ്പോൾ എന്തായാലും കുറച്ച് ചുടുവെള്ളം നിങ്ങൾ ഒരു ഭാഗത്ത് തിളപ്പിച്ച് വെച്ചോളൂ. അഥവാ നിങ്ങൾക്ക് വെള്ളം കൂടുതൽ ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ചുടുവെള്ളം ചേർത്തി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുത്തു. പിന്നെ കുറച്ച് നാളികേരം ചെരുവേതും ചേർത്ത് കൊടുത്തു കേട്ടോ. കൂടുതൽ നാളികേരം ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ഇട്ടോളൂ. ഇനി ഞാൻ ഈ പൊടിച്ചു വെച്ച പൊടി കുറേശ്ശെയായിട്ട് ചേർത്തി കൊടുക്കണ്ട കേട്ടോ. ഒന്നിച്ചിടണ്ട, കട്ട പിടിക്കും ചിലപ്പോൾ. പക്ഷെ വറുത്തതായ കാരണം കട്ട പിടിക്കാൻ വഴിയില്ല. എന്നാലും നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായി ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി തീയൊന്ന് ചെറുതാക്കിയിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അതിനുശേഷം തുറക്കുമ്പോൾ വെള്ളം കുറച്ചും കൂടെ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം. നെയ്യ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള എണ്ണ ചേർത്തിക്കോളൂ കേട്ടോ ആദ്യം. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യൊക്കെ ഒന്ന് ഉരുകി നമ്മളുടെ സൈഡ് ചീഞ്ചട്ടിയുടെ സൈഡിൽ നിന്ന് അത് ഉപ്പുമാവ് വിട്ടു വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഏകദേശം ആയി എന്നാണ് അർത്ഥം. ഞാൻ കുറച്ചിങ്ങനെ ഇതുപോലെ ഒരു പേസ്റ്റ് പോലെയുള്ള രൂപത്തിലാണ് ചെയ്ത് ഇവിടെ ഞങ്ങൾക്കിഷ്ടം, അതുകൊണ്ടാണ്. നിങ്ങൾ കുറച്ചുകൂടി ഇങ്ങനെ വെള്ളം വറ്റിക്കണം എന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടി വെച്ചോളൂ. അപ്പോൾ നമ്മുടെ കറക്റ്റ് പാകത്തിനാവുമ്പോൾ അത് ഓഫ് ചെയ്തോളൂ. ഇനി ആവശ്യത്തിന് ഇതിൽ മെയിനായിട്ട് മല്ലിയില ചേർത്താറുണ്ട്. മല്ലിയിലയും ജീരകവും കുരുമുളകാണ് ഈ ഉപ്പുമാവിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ് തരുന്നത്, മണം തരുന്നതും. അപ്പോൾ അത് മൂന്നും ഒട്ടും സ്കിപ്പ് ചെയ്യാതെ ചേർത്തിക്കോളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള മല്ലിയില കൂടി ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളുടെ ഉപ്പുമാവ് സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. നല്ല മണമുള്ള നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ ഇത്. ഞങ്ങളുടെ വീട്ടിൽ അമ്മമ്മ പണ്ട് എപ്പോഴും ഉണ്ടാക്കിയിരുന്നു ഈ ഉപ്പുമാവ്. ഈ ഉപ്പുമാവ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം.
അപ്പോൾ ഇത് നല്ലൊരു സാമ്പാറിന്റെ കൂടെയോ അല്ലെങ്കിൽ വെറുതെ അച്ചാറിന്റെ കൂടെയോ അല്ലെങ്കിൽ വെറുതെ പഞ്ചസാര വിതറിയിട്ടാണെങ്കിലും കഴിക്കാൻ നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇത് നല്ലൊരു ഒന്നാന്തരം ടേസ്റ്റി സാധനമാണ്, മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.